വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിൽ വിമാനമിറക്കി രണ്ടു വർഷമായിട്ടും പ്രവർത്തനം തുടങ്ങിയില്ല. വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം നിർമ്മാണം അനന്തമായി നീളുന്നതാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സം. വനംവകുപ്പിന്റെ തടസ്സവാദങ്ങൾ നീക്കുന്നതിനുള്ള നടപടികൾക്കായി വിവിധ വകുപ്പ് മന്ത്രിമാരെ സമീപിച്ചതായി പീരുമേട് M L A Vazhoor Soman അറിയിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിയതോടെയാണ് വനംവകുപ്പ് തടസ്സവാദങ്ങളുമായി മുൻപോട്ടെത്തിയത്. സത്രം എയർ സ്ട്രിപ്പിലേക്കുള്ള അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനും വിമാനം പറന്നുയരുന്നതിന് തടസ്സമായി കാഴ്ചമറയ്ക്കുന്ന രീതിയിലുള്ള മൺഭിത്തി ഇടിച്ചു നീക്കുന്നതിനുമാണ് വനംവകുപ്പ് തടസ്സം നിൽക്കുന്നത്. പ്രതിവർഷം ആയിരം എൻ സി സി കേഡറ്റുകൾക്ക് വിമാനം പറത്തുവാൻ പഠിക്കുവാനുള്ള അവസരമാണ് ഇതോടെ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. എൻ സി സിയിലെ എയർ വിംഗ് കേഡറ്റുകൾക്ക് പരിശീലനം നടത്താനാണ് പന്ത്രണ്ട് കോടി രൂപ മുടക്കി വണ്ടിപ്പെരിയാർ സത്രത്തിൽ എയർ സ്ട്രിപ്പ് നിർമ്മിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴാണ് വനംവകുപ്പ് തടസ്സവാദവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പരീക്ഷണ ലാൻഡിംഗും നടത്തിയിരുന്നു. എയർ സ്ട്രിപ്പിലേക്കുള്ള റോഡിന്റെ നാനൂറ് മീറ്റർ വനഭൂമിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനംവകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടു വർഷം മുൻപ് കനത്ത മഴയിൽ റൺവേയുടെ ഷോൾഡറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോയിരുന്നു. ഇത് പുനർനിർമ്മിക്കാൻ ആറ് കോടി മുപ്പത് ലക്ഷം രൂപ എൻ സി സി കൈമാറി. വനംവകുപ്പിന്റെ എതിർപ്പ് മൂലം ഇതും നിർമ്മിക്കുവാനാകുന്നില്ല. അനാവശ്യമായ പിടിവാശിയാണിതെന്നും എയർസ്ട്രിപ്പിന്റെ നിർമ്മാണ തടസ്സങ്ങൾ നീക്കുന്നതിന് വിവിധ വകുപ്പ് മന്ത്രിമാരെ സമീപിച്ചതായും പീരുമേട് M L A Vazhoor Soman പ്രതികരിച്ചു.
സത്രം എയർ സ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും വനം വകുപ്പ് ഒരു തടസ്സമുണ്ടാക്കിയിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തൊണ്ണൂറ് ശതമാനം പ്രവർത്തികളും പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ നിർഭാഗ്യവശാൽ അങ്ങോട്ടുള്ള റോഡിന്റെ ഒരു നാനൂറ് മീറ്റർ ഭാഗം വനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രത്യേക അനുമതി വേണം എന്ന തടസ്സവാദം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഉന്നയിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇടതുഭാഗത്ത് പൊന്തി നിൽക്കുന്ന തിട്ട ഇടിച്ചു മാറ്റേണ്ടത് ഒരാവശ്യമാണ്. സഞ്ച നമ്മുടെ വിമാനം പറത്തുന്ന വൈമാനികർക്ക് ദൂരക്കാഴ്ച കിട്ടുവാൻ അത് അത്യന്താപേക്ഷിതമാണ് എന്ന് അത് പരിശോധന നടത്തിയ എയർ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള അടിയന്തര നടപടി ലഭ്യമാക്കാൻ ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനും അതേപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ഇക്കാര്യങ്ങൾ, റവന്യൂ മന്ത്രിക്ക് ഇക്കാര്യങ്ങൾ കാണിച്ച് കത്തെഴുതിയിട്ടുണ്ട്. അടിയന്തര തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
അടിയന്തര സാഹചര്യമുണ്ടായാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ചെറുവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും സത്രത്തിൽ ഇറക്കാൻ കഴിയുമെന്ന് വ്യോമസേന സ്ഥിരീകരിച്ചിരുന്നു. റൺവേക്കൊപ്പം വിമാനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ഹാങ്കർ ഓഫീസ്, പരിശീലനത്തിനെത്തുന്ന കുട്ടികൾക്കുള്ള താമസ സൗകര്യം എന്നിവയും പൂർത്തിയാക്കിയിരുന്നു. വൈറസ് എസ് ഡബ്ല്യു എൺപത് വിഭാഗത്തിലുള്ള നാല് വിമാനങ്ങളും അനുവദിച്ചിട്ടുമുണ്ട്. വനംവകുപ്പിന്റെ തടസ്സവാദങ്ങൾ നീങ്ങിയാലുടൻ സത്രം എയർസ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Peermade M L A Vazhoor Soman അറിയിച്ചു. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.